ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം പതിനഞ്ചാം അധ്യായം. ധേനുപാലനവും ധേനുകവധവും. ശ്രീശുകൻ പറഞ്ഞു: പിന്നീടു പൗഗണ്ഡ വയസ്സിൽ നന്ദസമ്മതത്തോടും മറ്റു സഖാക്കളൊത്തവർ വൃന്ദാവനത്തിങ്കൽ നടന്നു കാലിമേച്ചണച്ചിത ഭൂവിന് പുണ്യമെത്രയും. കളിക്കുവാനോർത്തൊരു നാൾ സ്വഗോക്കളെ തെളിച്ചു തൻ വേണുവുമായി ബലാന്വിതം സ്വകീർത്തി പാടും വ്രജബാലരൊത്തു പൂ നിറഞ്ഞൊരക്കാട്ടിലണി പൂ നിറഞ്ഞൊരക്കാട്ടിലണഞ്ഞു നന്ദജൻ. നദൻ മൃഗാളി ദ്വിജപംക്തി സന്മനോ വിശുദ്ധമാം താമര നീർത്തടാകവും നനുത്ത പൂന്തെന്നലുമാർന്നൊരാവനം വളർത്തി ലീലാകുതുകം മുകുന്ദനിൽ. സുമങ്ങളും ചെന്തളിരും പഴങ്ങളും നിറഞ്ഞു തൂങ്ങി ക്ഷിതിയെത്തൊടും വിധം കൊമ്പാർന്ന വൃക്ഷച്ഛട കണ്ടു വിസ്മയം നടിച്ചു തൻ ജ്യേഷ്ഠനോടോതി മാപതി. ശ്രീ ഭഗവാൻ പറഞ്ഞു: സുരാർച്ചിതം നിൻകഴലീ ദ്രുമങ്ങൾ നൽപ്പഴങ്ങളും പൂക്കളുമേന്തി നിർഭരം നമിക്കയാമിത്തരു ജന്മഹേതുവാം തമസ്സു പോക്കാൻ ശിഖയാൽ സുരേശ്വര. കീർത്തിക്കയാം ലോകപവിത്രമാദിപൂരുഷൻ ഭവാൻ തൻ സുയ സുയശസ്സു വണ്ടുകൾ പ്രായേണ നിൻ ഭക്തരിൽ മുഖ്യർ ഈ ഋഷീന്ദ്രന്മാർ വിടാ കാട്ടിലും ആത്മദേവനെ. ആടുന്നിതീ മയിൽകൾ നീൾമിഴി കൊണ്ടു നിന്നെ പുൽകുന്നു മാൻതതികൾ ഗോപികളെന്ന പോലെ ആതിഥ്യമിക്കുയിൽകളേകുകയാമിതല്ലോ സദ്ധർമ്മമേ വനഗൃഹസ്ഥരതീവ ധന്യർ. ശ്രീയും കൊതിക്കുമൊരു നിൻ വിരിമാറു പുൽകുമി ഗോപിമാർ തവകഴൽ പൊടിയേറ്റ പുല്ലും നീ നോക്കുമീ ദ്വിജമൃഗാദ്രിനദങ്ങളും നീ സ്പർശിക്കുമേ ദ്രുമലതാദിയും എത്ര ധന്യം. ശ്രീശുകൻ പറഞ്ഞു: ഏവം ശ്രീമെത്തുമക്കാട്ടിൽ സാമോദം ശൈലസാനുവിൽ നദിക്കരയിലും കാലിമേച്ചാൻ സാനുഗനായി ഹരി ചേട്ടനോടൊത്തു പൂമാല ചാർത്തി തൻ കൂട്ടർ വാഴ്ത്തവേ മത്തഭൃംഗങ്ങളോടൊപ്പം പാടും. കൃഷ്ണനിടയ്ക്കിടെ ചിലപ്പോൾ കളഹംസങ്ങളൊപ്പം കൂവും, പലപ്പോഴും മയിലൊപ്പം നൃത്തമാടും ചിരിപ്പിക്കും സഖാക്കളെ. ഗോഗോപന്മാർക്കിമ്പമേകും വിധം ദൂരസ്ഥ ഗോക്കളെ ഓമനപ്പേർ ചൊല്ലി വിളിച്ചിടിനാദം മുഴക്കിടും. ചെമ്പോ തസിൽ പക്ഷിമയിൽ ചക്രവാകവുമെന്ന പോൽ കൂവും ചിലപ്പോൾ വ്യാഘ്രാതി ശബ്ദത്തിൽ പേടി കാട്ടിടും. കളിയാൽ താന്തനായി ഗോപൻ തന്നുത്സംഗത്തിൽ അഗ്രജൻ തല ചായ്ക്കേ ചെന്നു മന്ദം കാൽ തലോടിക്കൊടുത്തിടും. ഓടിയും പാടിയും തമ്മിലടിച്ചും നൃത്തമാടിയും കളിക്കും. കൂട്ടുകാരെ കൈകോർത്തു നിന്നവർ വാഴ്ത്തിടും. ചിലപ്പോൾ ബാഹുയുദ്ധത്താൽ തളർന്നു തളിർമെത്തമേൽ മരച്ചോട്ടിൽ പോയി കിടക്കും തോഴൻ തൻ മടിയിൽ ഹരി. ആ മഹാത്മാവു തൻ പാദം തലോടും ചിലരൊട്ടുപേർ പാപം നശിച്ചോർ പോയി വീശിക്കൊടുക്കും പല്ലവാദിയാൽ. സ്നേഹാർദ്രചിത്തരായി മറ്റു ചിലരപ്പോൾ നൃപോത്തമ തത്കാലോചിതമാം ചാരുഗീതം പാടും പതുക്കവേ. ഏവം നിഗൂഢാത്മതയൊത്തു മായയാൽ ഗോപാർഭകത്വത്തെ നടിച്ച് ഇടയ്ക്കിടെ ഈശത്വവും കാട്ടി രമിച്ചു മൂഢരൊത്തഹോ രമാലാളിതപാദനാം ഹരിഹരേ. ശ്രീദാമാവെന്നൊരത്തോഴൻ സുബലൻ സ്തോകകൃഷ്ണനും മറ്റും ചേർന്നോതി സപ്രേമം രാമകൃഷ്ണരൊടീ വിധം. രാമ രാമ മഹാബാഹോ കൃഷ്ണ ദുഷ്ടവിമർദ്ദന ഉണ്ടടുത്തായി പനക്കൂട്ടം നിറഞ്ഞൊരു മഹാവനം. പനമേൽ ചോട്ടിലും താലഭുണ്ട പനമേൽ ചോട്ടിലും താലഫലമുണ്ടങ്ങസംഖ്യകം. പക്ഷേ ദുഷ്ടൻ ധേനുകനാണ് ആ വനത്തിൻ്റെ രക്ഷകൻ. ഗർദഭാകാരനാം വീര്യമേറുമാ രാക്ഷസാഗ്രിമൻ സ്വതുല്യബലരാം ബന്ധുക്കളുമായി തത്ര വാഴുകയാം. നരഭുക്കാകും അവനെ പേടിച്ചക്കാട്ടിൽ മർത്യരോ മൃഗമോ പക്ഷിയോ ചെല്ലാറില്ല. ശത്രുനിഷൂദനാം ഭുജിച്ചില്ലാരും ഇന്നോളം ഇത്രയും സ്വാദെഴും പഴം. എങ്ങും വ്യാപിക്കുമീ ഗന്ധമങ്ങു നിന്നെന്നു നിശ്ചയം. ഗന്ധത്താൽ കൊതികൂറുന്ന കൃഷ്ണ ഞങ്ങൾക്കതേകുവാൻ കനിഞ്ഞാലും. രാമ പോകാം ഇഷ്ടമെങ്കിൽ നമുക്കുടൻ. ആ വാക്കുകേട്ടിരുവരും സുഹൃത്പ്രിയമണയ്ക്കുവാൻ സസ്മിതം ഗോപരോടൊപ്പം പോയാർ. താലവനം പ്രതി കാട്ടിൽ കടന്നു മത്തേഭമെന്ന പോൽ കൈകളാൽ ബലൻ ഊക്കിൽ കുലുക്കി മന്നിങ്കൽ വീഴ്ത്തി താലഫലങ്ങളെ. വീഴും പഴങ്ങൾ തൻ ശബ്ദം കേട്ടൊരദ്വൈത്യഗർദഭം പാഞ്ഞെത്തി വനവും മഞ്ഞുമാകെ ഞെട്ടിച്ചിടും വിധം. വന്നപാടിരുപിൻകാലാൽ ബലൻ തന്മാറിലബലി ചവിട്ടി കുൽസിതാരാവം മുഴ മുഴക്കി പാഞ്ഞു ചുറ്റിലും. സംക്രുദ്ധനായി വന്നു വീണ്ടും പൃഷ്ഠം രാമന്നു നേർക്കവൻ തിരിച്ചു. പിൻകാലുകളാൽ ചവിട്ടി ബലരാമനെ ഒറ്റക്കയ്യാൽ രണ്ടുകാലും പിടിച്ച് ഊക്കൊടുമബലം ചുഴറ്റി പനമേൽ തൂക്കിയെറിഞ്ഞാനശവത്തിനെ. പന്തലിച്ചുള്ളൊര കൂറ്റൻ പന തത്പാദശക്തിയാൽ മുറിഞ്ഞു മേൽക്കുമേൽ വീണു തകർത്തു പല താലവും. അയത്നമെങ്കിലും രാമൻ തന്നേറിനുള്ള തൻ രാമൻ തന്നേറിനുള്ള ശക്തിയാൽ ഏറിനുള്ള ശക്തിയാൽ കൊടുങ്കാറ്റാൽ എന്ന പോൽ ആ വനമാകെ വിറച്ചുപോയി. ഓതപ്രോതം നൂലിൽ വസ്ത്രം പോൽ ആരിൽ സർവവിശ്വവും നിൽപ്പത് ആ ലോകനാഥൻ തൻ ചെയ്തിയിൽ ചിത്രമെന്തുവാൻ. ധേനുകൻ ധന്യാദികളാം ഗർദഭങ്ങൾ അതേ ക്ഷണം പാഞ്ഞണഞ്ഞാർ രാമകൃഷ്ണന്മാർ തൻ നേർക്ക് അതിരുഷ്ടരായി. നേരിട്ടടുക്കും അവ തൻ പിൻകാൽകളിൽ ഇരുപേരുമേ പിടിച്ചെറിഞ്ഞ നേരിട്ടടു അടുക്കും അവ തൻ പിൻകാൽകൾ ഇരുപേരുമേ പിടിച്ചെറിഞ്ഞാർ താലാഗ്രങ്ങളിലേക്ക് ആടലെന്നിയേ. പനത്തലകളോടൊപ്പം തജ്ജടദേഹങ്ങളാൽ തഥാ പഴങ്ങളാലും കാറാൽ വാനെന്ന പോൽ മിന്നി മന്നിടം. ഈ ആശ്ചര്യം കേട്ടണഞ്ഞ സുരാദികൾ മുഴക്കിനാർ വാദ്യങ്ങൾ, തൂകിനാർ പൂക്കൾ, വാഴ്ത്തിനാർ തൽസുചേഷ്ടിതം. പിന്നെ നിർഭയമക്കാട്ടിൽ ചെന്നു മർത്യർ പനമ്പഴം തിന്നാൻ തുടങ്ങി, പുൽമേയാൻ തുടങ്ങി ബഹുഗോക്കളും. താമരക്കണ്ണനാം കണ്ണൻ പുണ്യശ്രവണകീർത്തനൻ കൂട്ടക്കാർ വാഴ്ത്തവേ ചേട്ടനൊപ്പം പ്രാപിച്ചു ഗോകുലം. ആ ഗോരജച്ഛുരിതവാർകുഴൽ ചാരുനോട്ടം മന്ദസ്മിതം വനസുമാവലി വേണുഗീതം പീലിക്കിരീടം ഇടയസ്തുതി ഘോഷമേവം പോരുന്നൊരാഹരിയെ ഗോപികൾ പോയി വളഞ്ഞു. തദ്വക്ത്രമാധ്വി മിഴിവണ്ടുകളാൽ നുകർന്നു വേർപാടു ദുഃഖമവർ തീർത്തളവ് അമ്മുകുന്ദൻ നാണിച്ചു നോക്കു ചിരി താഴ്മയുമാർന്ന തത്സൽക്കാരങ്ങളേറ്റു പകൽ താൻ നിജഗോഷ്ഠമാർന്നാർ. യശോദയും രോഹിണിയും തഥാ വാത്സല്യപൂർവകം പുത്രർക്കു വേണ്ടുമുപചാരങ്ങൾ ചെയ്താർ യഥാവിധി. എണ്ണ തേച്ചു കുളിപ്പിച്ചു മാർഗഖേദം കളഞ്ഞുടൻ നന്മാലയും കുറിക്കൂട്ടുമണിയിച്ചാർ സുവസ്ത്രവും സ്വാദ്വന്നവും അന്നവും ഭുജിപ്പിച്ചു ലാളിച്ചു സുഖശയ്യമേൽ കിടത്തി അമ്മമാർ പാടിയുറക്കി നിജപുത്രരെ. വൃന്ദാവനത്തിലൊരു നാൾ രാമനെന്നെ ചരിക്കവേ തോഴന്മാരൊത്തണഞ്ഞാൻ ശ്രീകൃഷ്ണൻ കാളിന്ദി തൻ തടം. വേനൽ ചൂടാൽ ദാഹമേറും ഗോക്കളും ഗോപബാലരും കുടിച്ചാർ ആ നദിയിലെ വിഷദൂഷിതമാം ജലം. അദൃഷ്ടശക്തിയാലേവം വിഷ വിഷത്തണ്ണീർ കുടിക്കയാൽ നിശ്ചേഷ്ടരായി വീണിതെല്ലാ പേരുമങ്ങു ഗുരുദ്വഹ. ഏവം തൻ കൂട്ടരെ കണ്ട കൃഷ്ണൻ യോഗേശ്വരേശ്വരൻ ജീവിപ്പിച്ചാൻ സുധാവർഷി വീക്ഷണത്താൽ സ്വനാഥരെ.
പൂർവസ്മൃതിയോടും പെട്ടെന്നെഴുന്നേറ്റവരൊക്കെയും നദിക്കരയിൽ അന്യോന്യം നോക്കി നിന്നാർ സവിസ്മയം. വിഷം കുടിച്ചും കൃഷ്ണൻ തൻ കൃപാവീക്ഷണമൊന്നുതാൻ ഹേതു ജീവിച്ചെഴുന്നേൽക്കാൻ എന്നോർത്താരവർ ഭൂപതേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.